gawrisangaram സീരിയലിലെ ഗൗരിയായിട്ടും panjagni serial ഇലെ അമൃതയായിട്ടും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റിയ നടിയാണ് വീണ നായർ. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ പ്രണയ സാഫല്യമുണ്ടായി ഞങ്ങൾ വിവാഹിതരായി എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗൗരി ശങ്കരത്തിലെ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റിയ വീണ നായർ. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. താലികെട്ട് ചടങ്ങിന് ശേഷം പിന്നീട് റിസപ്ഷന് വേണ്ടി പരിപാടികളൊക്കെ തന്നെയും വേണ്ടി ഓഡിറ്റോറിയത്തിലേക്ക് എത്തുകയായിരുന്നു. അവിടെയായിരുന്നു കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളൊക്കെ തന്നെയും ഒത്തുകൂടിയത്. പിന്നീട് അങ്ങോട്ട് ഇവരുടെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gawrisangaram. പരമ്പര തുടങ്ങിയ അന്നു മുതൽ അവസാനം വരെയും ഗൗരി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വീണ നായർ തന്നെയായിരുന്നു. ഗൗരിയുടെയും ശങ്കരന്റെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. ആകാശഗംഗ ടു എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് വീണ നായർ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നുവെങ്കിലും പഠനത്തിന് മുൻഗണന കൊടുത്ത് താരം ക്ലാസിക്കൽ നൃത്തവുമൊക്കെയായിട്ട് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അഭിനയമോഹം അന്നൊന്നും അത്ര വലിയ രീതിയിൽ പൊടി തട്ടിയെടുക്കാൻ നടിക്ക് സാധിച്ചില്ല. പിന്നീട് താരം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാകാൻ തുടങ്ങി. തന്റെ റീൽ വീഡിയോകളൊക്കെ തന്നെ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുമായിരുന്നു. അങ്ങനെ ആ റീല് കണ്ട് ഇഷ്ടപ്പെട്ടാണ് ആകാശഗംഗ എന്ന സിനിമയിലേക്ക് നടിക്ക് സെലക്ഷൻ ലഭിച്ചത്. പിന്നീട് അങ്ങോട്ട് നടിയെ തേടിയെത്തിയത് ഒരുപാട് അവസരങ്ങളായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗൗരി ശങ്കരത്തിലെ ഗൗരി ആയിക്കൊണ്ടാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റാൻ വീണയ്ക്ക് സാധിച്ചത്. പിന്നീട് ഇപ്പോൾ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലേക്ക് അമൃത എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും വീണയ്ക്ക് അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. ഇനിയും ഒരുപാട് അവസരങ്ങൾ നടിയെ തേടിയെത്തട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഇതാ നടി വിവാഹിതയായിരിക്കുകയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് തന്റെ പ്രിയതമനെ സ്വന്തമാക്കിയതിന്റെ വിശേഷങ്ങൾ ഗൗരി എന്ന വീണ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. പ്രണയത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഇരുവരുടെയും പ്രണയ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് കാതോർത്തിരിക്കുകയാണ് ആരാധകർ. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും.